കാരണം ഈ അരിക്കൊക്കെ നടന്നാൽ പേടിയാണ് ഇത് ഇടിഞ്ഞു വീഴുമെന്നുള്ളത്. അപ്പൊ ഈ ഒരു അരിക്ക് കൂടെ നടന്നിട്ട് എല്ലാവരും വീണിട്ടാണ്. ഇപ്രാവശ്യം വീഴാത്ത മനുഷ്യന്മാർ ചുരുക്കിയേ ഉള്ളൂ ഇവിടെ. വയനാട്ടിൽ നടന്നതിനേക്കാട്ടിലും അപ്പുറമായിട്ട് ചിലപ്പോൾ ഇവിടെ നടക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്.
കുട്ടികളൊരു 10-50 കുട്ടികളുണ്ട് ഇപ്പോൾ, ചെറുതും വലുതും 10-ാം ക്ലാസ്സൊക്കെ ആയിട്ട് ഇതിനെ പോവാൻ. രാവിലെ 6 മണിക്കാണ് കുട്ടികൾ ഇതുവരെ മദ്രസക്ക് പോവുക. അപ്പൊ നല്ല മഴ ആവുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. എന്താ വെച്ചാൽ തിരിച്ചു വരുമോ തിരിച്ചു വരുവാണാവോ എന്താവണാവോ എന്നുള്ളൊരു പേടി. പിന്നെ മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കം ഉണ്ടായിട്ട് ഇവിടുന്ന് പ്രശ്നം ഉണ്ടായ ഉന്തു അതും കൂടി ഞാൻ പേടിച്ചിട്ടുണ്ട്.
ഇത് വഴുക്കലുള്ള സ്ഥലമാണ്. അപ്പൊ 2-3 പ്രാവശ്യം ഞങ്ങൾ ഇതിനെ പോകുമ്പോ വീണു. വീണത് നേരെ താഴത്തേക്കാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ജീവനില്ല, ജീവിതവും ഇല്ല. അപ്പൊ അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഭയങ്കര മോശം സാഹചര്യത്തിലൂടെ ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ കടന്നു പോണത്.
തവനൂർ, കാലടി, വട്ടംകുളം തുടങ്ങിയ മൂന്ന് പഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ കുറ്റിപ്പുറം നടക്കാവ് എന്ന സ്ഥലത്തെ ജനങ്ങൾ യാത്രാ ദുരിതത്തിൽ.
ഈ നമുക്ക് നടന്നു പോരുന്നല്ല, ഒരു ഇടങ്ങറായിട്ട് നമ്മളൊരാളെ എടുത്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഏരിയ പോകണം. അതൊക്കെ വണ്ടി വിളിച്ചാൽ വരൂല. ഒരു വണ്ടി വിളിച്ച് ഞങ്ങൾക്ക് അങ്ങനെ പള്ളി പഠിക്കോ കൂടെ അങ്ങനെ ഈ കുന്നത്തേക്ക് വരണം, അത്രയും ബുദ്ധിമുട്ടിക്കണം. അപ്പൊ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് പെട്ടെന്നുണ്ട് വരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറ്റൂല. അതേപോലെ ഇവിടുന്ന് താഴത്തേക്ക് പോകണമെങ്കിൽ പറ്റൂല. ഒരു രോഗിയായിട്ട് രോഗം പിടിച്ച് കിടക്കുകയാണെങ്കിൽ ഒരു വണ്ടി വിളിച്ചാൽ അങ്ങോട്ട് വരൂല്ല. അതൊക്കെ തന്നെ പറയുള്ളത്. പിന്നെ ഈ വയ്യ അങ്ങനെയെങ്കിലും നമുക്ക് അവിടെ റോഡായി കിട്ടണം. അത് ശരിക്ക്.
എത്ര കാലമായി ഇപ്പൊ അങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ എത്ര കൊല്ലായി ഇപ്പൊ അത്? 6 കൊല്ലം, 25. ആ അതന്നെ, ഇടിഞ്ഞിട്ട് 6 കൊല്ലായി. ആ മണ്ണെടുത്ത് പോയതിനാല് അത് അന്ന് ആരും ചെയ്തില്ല, തടഞ്ഞില്ല. അതന്നെ. ആ പൈസ കിട്ടുന്നവര് ഒപ്പിട്ട് കൊണ്ടുപോയി, ആരും ആൾക്കാരനെ കള്ളൊപ്പിട്ട് കൊണ്ടുപോയിക്കാണ്. അല്ലാണ്ട് അവിടെ ഉള്ളവർ ഒപ്പിട്ട് കൊടുത്തില്ല. ഇവിടെ നിന്നൊന്നും ആരും ഒപ്പിട്ടില്ല, ഞങ്ങളാരും ഒപ്പിട്ടില്ല. വഴി വേണം ഞങ്ങൾക്ക്, റോഡ് വേണം. വഴിയല്ല, റോഡ് വേണം. വഴി നമുക്ക് നടന്നു പോയാൽ പോരാ, നമുക്ക് ഒരാളായിട്ട് പോകാനൊരു വണ്ടി വിളിച്ച് വരാനുള്ള റോഡ് നമുക്ക് വേണം. അതന്നെ നമുക്ക് വേണ്ടത്. ഇതിപ്പോ രണ്ട് മൂന്ന് വഴിയാണ്. ഇത് ഒന്ന്, ഇത് വട്ടംകുളം പഞ്ചായത്താണ്, ഇത് തവനൂര് പഞ്ചായത്താണ്, ഇത് കാലടി പഞ്ചായത്ത്. ഈ 3 പഞ്ചായത്തായ കാരണം കൊണ്ട് ആൾക്കാർ ഒന്നിനും ഒരുങ്ങണില്ല.
വളരെ ഉയർന്ന പ്രദേശമായതിനാൽ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് റോഡിന്റെ വശങ്ങളിൽ നിന്നും 100 മീറ്ററോളം താഴ്ചയിൽ മണ്ണെടുത്തതുകൊണ്ട് ഏതു നിമിഷവും നിലം പതിക്കാവുന്ന നിലയിലായ ഈ റോഡിന്റെ ഒരു വശം സ്വകാര്യ വ്യക്തി ലക്ഷങ്ങൾ മുടക്കി വലിയ ഭിത്തി കെട്ടി ഉയർത്തി റോഡ് ഉപയോഗയോഗ്യമാക്കിയെങ്കിലും അതെല്ലാം തകർന്നടിയാവുന്ന അവസ്ഥയാണ്. നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന കോളനി വീടുകൾ, പള്ളി, അമ്പലം, മദ്രസ, അംഗൻവാടി എന്നിവയടങ്ങുന്ന പ്രദേശമായ ഈ സ്ഥലത്തുനിന്നും ദിനംപ്രതി നിരവധി ആളുകളാണ് ദൈനംദിന ജോലിക്കും വിദ്യാർത്ഥികൾ സ്കൂളിലേക്കും ചെറിയ കുരുന്നുകൾ അംഗൻവാടികളിലേക്കും പോകുന്നത്. ഈ റോഡ് കാൽനടയാത്രക്കാർക്കോ വാഹനയാത്രക്കാർക്കോ പോകാൻ കഴിയാത്ത വിധം ഇടിഞ്ഞു തകർന്നിരിക്കുകയാണ്. 2018-ൽ റോഡിന്റെ ആദ്യ തകർച്ച തുടങ്ങിയതോടെ 2021-ൽ വീണ്ടും തകർന്നു. എന്നാൽ ഈ തവണയിലെ കാലവർഷത്തോടുകൂടി റോഡ് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. അധികൃതർ എത്രയും പെട്ടെന്ന് ശരിയാക്കി ഇതിനൊരു പരിഹാരം കാണണം എന്നാണ് അവിടെയുള്ള ഭൂരിഭാഗം ജനങ്ങളും ആവശ്യപ്പെടുന്നത്. അല്ലാത്ത പക്ഷം വലിയൊരു മഹാദുരന്തം നടക്കുമെന്ന് ജനങ്ങൾ പറയുന്നു.
ഞങ്ങൾക്കിവിടെ വണ്ടി വരാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഒരു രോഗിനൊക്കെ കൊണ്ടുപോകാനും എന്തിനും ഞങ്ങൾ 30 രൂപ 60 ഓട്ടോറിക്ഷക്ക് കൊടുത്തിരുന്ന ഇപ്പോൾ 60 രൂപ കൊടുത്തിട്ട് ഞങ്ങൾ വളഞ്ഞു തിരിഞ്ഞിട്ട് അങ്ങനെ പോകണം. പിന്നെ ഒരു വയ്യാതായി കഴിഞ്ഞാലും ഇങ്ങനെ ഒന്ന് പോകാൻ പറ്റില്ല. പിന്നെ ഒരു വീട് പണി ഉണ്ടെന്നുണ്ടെങ്കിൽ സാധനങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിലും അതിനും ബുദ്ധിമുട്ടാണ് ഭയങ്കര. പിന്നെ കൂടുതൽ പൈസ കൊടുത്തിട്ട് വേണം വണ്ടി വരണമെന്നുണ്ടെങ്കിൽ, എന്ത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും. പിന്നെ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഈ ഒരു അരുവ് കൂടെ മാത്രം കുട്ടികളും എല്ലാവരും ഒതുങ്ങി കൂടിയിട്ട് ഇങ്ങനെ പോവാണ്. വീഴാത്തൊരു മനുഷ്യന്മാരില്ല ഇവിടെ. കാരണം ഈ അരിക്കൊക്കെ നടന്നാൽ പേടിയാണ് ഇത് ഇടിഞ്ഞു വീഴുമെന്നുള്ളത്. അപ്പൊ ഈ ഒരു അരിക്ക് കൂടെ നടന്നിട്ട് എല്ലാവരും വീണിട്ടാണ്. ഇപ്രാവശ്യം വീഴാത്ത മനുഷ്യന്മാർ ചുരുക്കിയേ ഉള്ളൂ ഇവിടെ. അതെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത് ഭയങ്കര പേടി ആയിട്ടാണ് ഇങ്ങനെ വയനാട്ടിൽ നടന്നതിനേക്കാട്ടിലും അപ്പുറമായിട്ട് ചിലപ്പോൾ ഇവിടെ നടക്കാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. ഇടിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഴും ഒരുപാട്. ചിലപ്പം വിദ്യാർത്ഥികൾ പോണ ടൈമിൽ ആരാ ഇതിൽ പെടുകയെന്ന് അറിയാൻ പറ്റൂല. അപ്പൊ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
എത്ര വീടുകളുണ്ട് മേലെ?
മേലെ എന്ന് പറഞ്ഞാൽ ഒരു 100-100 വീടുകളുണ്ട്. അങ്ങനത്തെ താഴത്തേക്കായിട്ടും വീടുകൾ ഒരുപാട് വീടുകളുണ്ട്. അവിടെയൊക്കെ വിദ്യാർത്ഥികളും വലിയ പ്രായമുള്ളവരും എല്ലാവരും ഉണ്ട്. അവരൊക്കെ ഇതിൽ കൂടെ നടന്നു പോണ ആൾക്കാരാണ്. ഇപ്പോൾ കൂടുതലും നടക്കുകയാണ് ആൾക്കാർ ഇതിൽ കൂടെ, കാരണം വണ്ടി പോണില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നടന്നു പോണത്. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ് വിദ്യാർത്ഥികൾ വരുന്നത്, അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മഴക്കാലായ ഇതുമല്ല, ഇപ്പൊ ഇവിടെ വെയിൽ തെറിച്ചിട്ട് കുറച്ചൊരു ഇതുണ്ട്, മഴക്കാലായ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കുട്ടികളൊരു 10-50 കുട്ടികളുണ്ട് ഇപ്പോൾ, ചെറുതും വലുതും 10ാം ക്ലാസ്സൊക്കെ ആയിട്ട് ഇതിനെ പോവാൻ. രാവിലെ 6 മണിക്കാണ് കുട്ടികൾ ഇതിനെ മദ്രസക്ക് പോവുക. അപ്പൊ നല്ല മഴ ആവുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്. എന്താ വെച്ചാൽ തിരിച്ചു വരുമോ തിരിച്ചു വരുവാണാവോ എന്താവണാവോ എന്നുള്ളൊരു പേടി. പിന്നെ മക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാക്ക് തർക്കം ഉണ്ടായിട്ട് ഇവിടുന്ന് പ്രശ്നം ഉണ്ടായ ഉന്തു അതും കൂടി ഞാൻ പേടിച്ചിട്ടുണ്ട് ചെറുതിൽ. അപ്പൊ കുറെ ആയി ഇപ്പൊ ഇത് ഇങ്ങനെ ഇതേ പോവാൻ മക്കൾക്ക് നല്ല തടസ്സം ബുദ്ധിമുട്ടും ഉണ്ടായിട്ട്. അപ്പൊ ഞങ്ങൾക്ക് അതിന്റെ വിഷമം നല്ല ഉണ്ട്. പിന്നെ ഈ വാഹനത്തിന്റെ ബുദ്ധിമുട്ട് നമുക്കൊന്ന് അർജന്റായിട്ടൊന്ന് പെട്ടെന്ന് വരാൻ പറ്റണില്ല, പോകാൻ പറ്റണില്ല, അത് രണ്ടാമത്തെ കാര്യം. പിന്നെ രോഗികളായിട്ട് കിടക്കണവർക്ക് വലിയ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ തിരിഞ്ഞ് വളഞ്ഞ് പോകുമ്പോൾക്ക് അതും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് റോഡിന്റെ കാര്യം ഒന്ന് വേഗം പരിഹാരം കാണുകയാണെങ്കിൽ നല്ലത് ഞങ്ങൾക്ക്. ഇവിടെ പിന്നെ അങ്ങനത്തെ പണക്കാരും ഇല്ല. പൈസ ഉള്ളവരാണെങ്കിൽ റോഡ് പണി കുറെ വേഗം ചെയ്യാതിരിക്കാം. ഇവിടെ 30 രൂപയുടെ മീൻ മേടിക്കാനും ചിലപ്പോൾ ഇല്ലാത്തവരാണ് ഈ കുന്നത്തുള്ളവർ. അപ്പൊ അങ്ങനത്തെ ഇതുള്ളവർക്ക് റോഡ് നേരാക്കാന്ന് പറഞ്ഞാല് പറ്റില്ല. ചിലപ്പോ മീനും കൂടി ഉണ്ടാവില്ല ചിലവർക്ക്. അത് ഞങ്ങൾ സഹിക്കുക തന്നെ മാർഗമുള്ളൂ. ഞങ്ങള്.
ഞങ്ങൾ ഡെയിലി ഉപയോഗിക്കുന്ന വഴിയാണ്, ഞങ്ങൾ വീട്ടിലേക്ക് പോണ വഴിയാണ്. ഇത് ഇടിഞ്ഞു വീണിട്ട് കുറേ കാലമായി. ഒന്ന് രണ്ട് പ്രാവശ്യം ശരിയാക്കാൻ ശരിയാക്കി, അത് വീണ്ടും ഇടിഞ്ഞു വീണ് 5-6 കൊല്ലമായി ഞങ്ങൾ ഈ ദുരിതങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. യാത്ര ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വീപ്പൊരിക്കുന്ന കാരണം ഞങ്ങൾക്ക് ടൂ വീലറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവാം, അവിടെ തട്ടി ഇവിടെ തട്ടി. ഒരു പ്രാവശ്യം ഞാനും എൻ്റെ കൂട്ടുകാരനോട് വീണ്. അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്.
ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ് ഞങ്ങൾക്ക് വേണ്ടത്. കാരണം ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ശരിയാക്കാൻ നോക്കി, പക്ഷെ അത് നിലവിൽ നമുക്ക് ഇപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഓരോ വർഷവും വർഷക്കാലത്ത് ഞങ്ങൾ ഇതിനെ പേടിച്ചിട്ടാണ് പോവുക. പിന്നെ ഈ വഴി കണ്ടോ, ഈ വഴി ഇത് വഴുക്കലുള്ള സ്ഥലമാണ്. അപ്പൊ 2-3 പ്രാവശ്യം ഞങ്ങൾ ഇതിനെ പോകുമ്പോ വീണു. വീണത് നേരെ താഴത്തേക്കാണെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ ജീവനില്ല, ജീവിതവും ഇല്ല.
അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഭയങ്കര മോശം സാഹചര്യത്തിലൂടെ ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ കടന്നു പോണത്.
കുടിവെള്ളം ഇല്ല, റോഡിന്റെ വഴി ഇങ്ങനെ കുടിവെള്ള പദ്ധതി വന്ന് പൈപ്പ് 3-4 കൊല്ലായി, ഇതുവരെ പൈപ്പൊക്കെ പൊട്ടി വെള്ളം കയറിയില്ല. വേനൽക്കാലം ഞങ്ങൾക്ക് വെള്ളത്തിന് ഭയങ്കര. മെമ്പർ ഗിരിജ.
അത് മെമ്പറോട് പരാതി പറഞ്ഞില്ലേ?
100 വട്ടം പറഞ്ഞു മെമ്പറിനോട് വെള്ളം ഇതില്ലാത്തത്.
അവര് പറയും മറ്റേ വെള്ളം വരുമ്പോ അങ്ങോട്ട് കയറി വരും. എവിടെ കയറി വരും?
ഇനി ടാങ്കി വരുന്നു, ടാങ്കിത്തെ വെള്ളം വരുന്നു. ഏത് കാലത്ത് ടാങ്കിത്തെ വരിക? ആ റോഡ് പൊട്ടിയ കാരണമാണ് പൈപ്പ് കയറാൻ. റോഡിന്റെ കാര്യം തന്നെ പൊട്ടിയ കാരണം റോഡ് വണ്ടി ഒരു വാഹനം വരൂല. വയ്യാതായാലും ആൾക്കാരെ കൊണ്ടാകാൻ, രോഗികളെ കൊണ്ടാകാൻ ബുദ്ധിമുട്ടാണ്.
മക്കൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു മഴയൊക്കെ വന്നാൽ അങ്ങനെ വരുമ്പോൾ ഭയങ്കര ഇടിയോ ഇടിയോ എന്നുള്ള പേടിച്ചിട്ടല്ലേ ഞങ്ങൾ വരുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് റോഡ് നേരാക്കി അത്രയും പെട്ടെന്ന്.
അവിടെ നടക്കാനൊക്കെ നിങ്ങൾക്ക് പേടിയില്ല ഇവിടെ പോകാൻ?
ആ ഭയങ്കര പേടിയാ തന്നെ നടക്കാനൊക്കെ. മഴ പെയ്യുമ്പോ പ്രത്യേകിച്ച് അവിടെ ഇടിഞ്ഞും കൊണ്ട് ഇങ്ങനെ കാണുകയല്ലേ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര പേടി തന്നെ നടക്കാനൊക്കെ.
പഞ്ചായത്തിൽ നിങ്ങളെ പരാതി പറഞ്ഞോ?
ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പൊ അധികമായിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ആണുങ്ങൾ പരാതിയൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ ഒരു വെള്ളം പോലും അതിനാണ്ട് കയറി വരുന്നില്ല. ആ റോഡിൽ നല്ലപോലെ ഒന്ന് കളച്ചിട്ട് ഇങ്ങോട്ട് പൈപ്പ് ഇടാനൊന്നും പേടിയാണ്. പൈപ്പ് ഇട്ടാലും വെള്ളമില്ല. ആ റോഡ് അങ്ങനെ ആയ കാരണമാണെന്നാണ് ഇപ്പൊ പറയുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവണം. ഞങ്ങൾക്കൊക്കെ വലിയൊരു ഉപകാരമാവും. മക്കളുടെ പഠനമാണ്. ഇനി ആ റോഡ് മൊത്തം ഇടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നടന്നിട്ട് പോലും കൊണ്ടുപോകാൻ മാർഗ്ഗമില്ലാത്തൊരവസ്ഥയാണ് വരുന്നത്. എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി തരണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
ഇവിടെ താമസിക്കണ ആകെ ഇടിഞ്ഞിട്ട് കുട്ടികളൊക്കെ കൊണ്ട് ജീവിക്കണം ബുദ്ധിമുട്ടാണ്.
എത്ര കാലമായി ഇപ്പൊ ഇങ്ങനെ മുന്നിൽ നിങ്ങൾ ഇടിഞ്ഞിട്ട്?
5 കൊല്ലം.
5 കൊല്ലം, ആറാമത്തെ കൊല്ലം.
അപ്പൊ ഇവരോട് നിങ്ങൾ പരാതി ഇങ്ങനെ പറഞ്ഞപ്പോ അവരെന്താണ് അതിന് പരിഹാരം?
ഇവരിങ്ങനെ കെട്ടിണ്ടാക്കുന്നുണ്ട്, പിന്നെ പോകുന്നുണ്ട്, പിന്നെ പോയിട്ടുണ്ട്,
പണിയെടുക്കായില്ല, പണിയെടുക്കുന്നുണ്ട്. അവർക്ക് വേണ്ടത് അവര് ചെലവാക്കുന്നുണ്ട്. പണ്ട് നേരാവണില്ല. അതന്നെ നേരാകും പോലെ ഒന്ന് ഉറപ്പിച്ച് കെട്ടിയിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് സുരക്ഷയായി ജീവിക്കണം. അതന്നെ ഞങ്ങൾക്ക് വേണ്ടത്.
പേടിയാണ്, പേടിയാണ്.
പേടി തന്നെയാണ്. എല്ലാരും പറയും ഒഴിഞ്ഞ് താമസിക്കും, നിങ്ങൾ ഇവിടുന്ന് പോയി ഇവിടുന്ന് പോയി. പിന്നെ ഞങ്ങൾ ഒരു ധൈര്യം
ധൈര്യം കൊണ്ട് ഇവിടെ താമസിക്കുന്നു.
മുമ്പ് നിങ്ങൾ ഇങ്ങനെ മഴക്കാലം വന്നിട്ട് ഇങ്ങനെ ഒഴിഞ്ഞ് മാറി നിന്നിട്ടുണ്ടോ?
അപ്പൊ ഇത് ഇടിഞ്ഞ പാട് മാറിയിട്ടുണ്ട്.
എത്ര ദിവസം മാറി നിന്നു?
10-15 ദിവസം മാറിയിട്ടുണ്ട്.
നിൽക്കാൻ പറഞ്ഞു ഞങ്ങൾ ഒരാഴ്ച നിന്ന് കുട്ടികളെ വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് ഞാനും ഇവരും മാത്രം, എന്റെ മകനും മാത്രം ഇവിടെ രാത്രി വന്ന്
ഞങ്ങൾ രണ്ടാൾ മാത്രമേ രാത്രി വന്ന് കിടക്കുള്ളൂ.
പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടുണ്ടോ?
പഞ്ചായത്ത് 3 പഞ്ചായത്ത് ആൾക്കാരും ഇവിടെ വന്ന് നോക്കിയിട്ട് പോയതാ. എല്ലാവരും വന്ന് നോക്കിയിട്ട് പോയതാ.
രേഖാമൂലം പരാതി കൊടുത്തില്ല?
ഇല്ല ഇല്ല,
കൊടുക്കാന്ന് പറഞ്ഞാൽ ഇതുവരെ അവർ അവർ വന്ന് നോക്കിയിട്ട്
ഒന്നും ചെയ്തിട്ടില്ല.
അന്നൊക്കെ പറഞ്ഞത് അവരെ സ്വന്തം സ്ഥലമാണ്, അവര് ചെയ്യണ്ടല്ലോ.
പഞ്ചായത്ത് വർക്ക് അവരല്ല, അത് പ്രൈവറ്റ് സ്ഥലമാണ്, അത് അവര് ചെയ്യേണ്ടതാണ്. അപ്പൊ അവരെ കൊണ്ട് ചെയ്യിക്കാൻ പറയണമെന്നാണ്.
മഴക്കാലം വന്നാൽ വളരെ ബുദ്ധിമുട്ടിയാണ് ഈ വഴി പ്രദേശത്തുള്ള ജനങ്ങളും കുട്ടികളും സഞ്ചരിക്കാറുള്ളത്. രോഗികളെ കൊണ്ട് ഹോസ്പിറ്റലുകളെ ആശ്രയിക്കണമെങ്കിൽ കിലോമീറ്ററുകളോളം യാത്ര ചെയ്തിട്ട് വേണം ഹോസ്പിറ്റലിലെത്താൻ. ഇപ്പോൾ റോഡിനോട് ചേർന്ന് കിടക്കുന്ന 2 വീടുകൾ ഏത് നിമിഷവും അപകട ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അധികൃതർ കണ്ണു തുറക്കുമെന്ന വിശ്വാസത്തിലാണ് നാട്ടുകാർ. News desk D4 news.